കുറഞ്ഞ ചെലവിൽ ബിൽഡ് ചെയ്തൊരു പി സിയാണിത്. ഇതിൽ വേഗത കൂടിയ M two N V M E S S D ഡിസ്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ചെലവ് കുറയ്ക്കാൻ നമ്മൾ കപ്പാസിറ്റി കുറവുള്ള നൂറ്റി ഇരുപത്തെട്ട് ജി ബിയുടെയോ അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് ജി ബിയുടെയോ ഒക്കെ ഡിസ്ക് ആയിരിക്കും ഇടുന്നത്. ഇതിൽ ഞാൻ ഉപയോഗിച്ചത് ഇരുന്നൂറ്റമ്പത് ജി ബിയുടെ N V M E S S D ആണ്. വിൻഡോസും മറ്റ് സോഫ്റ്റ്വെയറുകളും ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ ഇതിലധികം ഫ്രീ സ്പേസ് ഒന്നും കാണില്ല. മാത്രവുമല്ല, ഇപ്പോഴുള്ള പല ഗെയിമുകൾക്കും നൂറ് ജി ബി ഒക്കെയാണ് സ്റ്റോറേജ് സ്പേസ് വേണ്ടത്. അതായത് പല വലിയ ഗെയിമുകളും വലിയ വലിയ വീഡിയോ എഡിറ്റിംഗ് ഫയലുകളും ഒക്കെ ഉണ്ടെങ്കിൽ ഈ N V M E S S ഡിക്ക് പുറമെ ഇതുപോലത്തെ സാറ്റ എസ് എസ് ഡി പിന്നീട് വാങ്ങിയിടാവുന്നതാണ്. ഇത് നമുക്ക് പ്രധാനപ്പെട്ട ഫയലുകളുടെ ഒരു ബാക്കപ്പായിട്ട് ഉപയോഗിക്കാം. ഇത് ഗിഗാബൈറ്റിന്റെ ഒരു T B SATA S S D ആണ്. ഇതെങ്ങനെ നമ്മുടെ പി സിയിൽ ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് ഞാൻ കാണിക്കാം. ആദ്യം മദർ ബോർഡിന്റെ ബോക്സിൽ നിന്ന് ഈ സാറ്റ ഡാറ്റ കേബിൾ എടുക്കുക. സാധാരണ മദർ ബോർഡുകൾ ഒന്നോ അതിൽ കൂടുതലോ കേബിളുകൾ തരും. കൂടുതൽ കേബിളുകൾ ആവശ്യമുണ്ടെങ്കിൽ അത് പ്രത്യേകം വാങ്ങാവുന്നതാണ്. ഈ മദർ ബോർഡിൽ നമുക്ക് മൂന്ന് സാറ്റ കേബിളുകൾ അഥവാ മൂന്ന് സാറ്റ ഡിവൈസുകൾ വരെ കണക്ട് ചെയ്യാം. ഈ കേബിളിന്റെ ഒരറ്റം സൈഡ് നോക്കി മദർ ബോർഡിന്റെ സാറ്റ പോർട്ടിൽ കണക്ട് ചെയ്യുക. കേബിളിന്റെ മറ്റേ അറ്റം സൈഡ് നോക്കി സാറ്റ ഡിസ്കിൽ കണക്ട് ചെയ്യുക. ഇനി നമുക്ക് ഈ എസ് എസ് ഡിക്ക് പവർ കൊടുക്കണം. N V M E disk അതിന്റെ സ്ലോട്ടിൽ നിന്ന് പവർ എടുക്കുമ്പോൾ സാറ്റ എസ് എസ് ഡിക്ക് പ്രത്യേകം കണക്ടർ വേണം. അതിന് നിങ്ങളുടെ പവർ സപ്ലൈയിലെ സാറ്റ പവർ കേബിൾ കണ്ടുപിടിക്കുക. സാധാരണ ഒന്നിൽ കൂടുതൽ സാറ്റ പവർ കേബിൾ നിങ്ങളുടെ പവർ സപ്ലൈ യൂണിറ്റിൽ കാണും. അതിലൊരെണ്ണം സൈഡ് നോക്കി എസ് എസ് ഡി ഡിസ്കിൽ കണക്ട് ചെയ്യുക. ഇപ്പോൾ ഈ സാറ്റ എസ് എസ് ഡി കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കാൻ റെഡിയാണ്. ക്യാബിനറ്റിന്റെ മാനുവൽ നോക്കിയിട്ട് ഈ ഡിസ്ക് ക്യാബിനറ്റിൽ സ്ക്രൂ ഉപയോഗിച്ച് ഉറപ്പിക്കാവുന്നതാണ്. ഓരോ ക്യാബിനറ്റിനും ഓരോ സ്ഥലത്താണിത് ഉറപ്പിക്കാനുള്ള സ്പേസ് തന്നിരിക്കുന്നത്. ശ്രദ്ധിക്കുക, സാറ്റ എസ് എസ് ഡി ഹാർഡ് ഡിസ്കിനേക്കാൾ അഞ്ചിരട്ടി വരെ വേഗത കൂടിയതാണെങ്കിലും അത് എൻ വി എം ഇ അപേക്ഷിച്ച് വേഗത കുറവുള്ള സ്റ്റോറേജാണ്. നല്ല എൻ വി എം ഇ ഡിസ്കുകൾ സാറ്റ എസ് എസ് ഡിയേക്കാൾ പത്തിരട്ടി വേഗത തരും. അതുകൊണ്ട് പറ്റുമെങ്കിൽ കൂടിയ കപ്പാസിറ്റിയുടെ N V M E disk ആദ്യമേ തന്നെ വാങ്ങുക. അല്ലെങ്കിൽ നിങ്ങൾ സ്ഥിരം കളിക്കുന്ന ഗെയിമുകൾ, നിങ്ങൾ ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്ന ആക്റ്റീവായിട്ടുള്ള വീഡിയോ പ്രോജക്റ്റ് ഒക്കെ എൻ വി എം ഇയിൽ തന്നെ സ്റ്റോർ ചെയ്യുക. സാറ്റ എസ് എസ് ഡി ബാക്കപ്പിനും പഴയ ഫയലുകൾക്കും വല്ലപ്പോഴും കളിക്കുന്ന ഗെയിമുകൾക്കുമായിട്ട് ഉപയോഗിക്കുക. ഉദാഹരണത്തിന്, പുതിയൊരു വീഡിയോ പ്രോജക്റ്റ് തുടങ്ങുമ്പോൾ പഴയത് എൻ വി എം ഇയിൽ നിന്ന് സാറ്റ എസ് എസ് ഡിയിലേക്ക് മാറ്റാവുന്നതാണ്.